ബീഹാറിന് പ്രത്യേക പദവി എന്ന ജെഡിയുവിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളിയിരിക്കുകയാണ്. 2012-ലെ ഇന്റർ മിനിസ്റ്റീരിയൽ ഗ്രൂപ്പ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. എന്നിരുന്നാലും പ്രത്യേക പദവി എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജെഡിയു. കേന്ദ്ര ബജറ്റിൽ ബീഹാറിന് കേന്ദ്ര സർക്കാർ കാത്തുവച്ചിരിക്കുന്നത് എന്ത് എന്നതാണ് പ്രധാനമായും ഇപ്പോൾ ഉറ്റുനോക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എൻഡിഎ സർക്കാരിനെ പിന്തുണച്ചപ്പോൾ തന്നെ ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന ആവശ്യം ജെഡിയു മുന്നോട്ട് വച്ചിരുന്നു. മുന്നണിക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത് തന്നെ പ്രത്യേക പദവി എന്ന ഉറപ്പിന്മേലാണെന്നും നേതാക്കൾ പറയുന്നു. ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും സമാനമായ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ചില സംസ്ഥാനങ്ങൾക്ക് നേരത്തെ എൻടിസി പ്രത്യേക പദവി നൽകിയിട്ടുണ്ട്. കടന്നുചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ഭൂപ്രദേശങ്ങൾ, കുറഞ്ഞ ജനസാന്ദ്രത, ജനസംഖ്യയുടെ കൂടുതൽ ഭാഗം ഗോത്രവിഭാഗങ്ങൾ, അയൽരാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നതിൽ തന്ത്രപരമായ സ്ഥാനം, സാമ്പത്തികവും സാങ്കേതികവുമായി പിന്നാക്കാവസ്ഥ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രത്യേക പദവി നൽകുന്നതിൽ പരിഗണിക്കുന്നത്. നേരത്തെ ബീഹാറിന്റെ പ്രത്യേക പദവി എന്ന ആവശ്യം പഠിച്ച മന്ത്രിതല സംഘം 2012 മാർച്ച് 30-ന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ബീഹാറിനെ പ്രത്യേക പദവിക്കായി പരിഗണിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഇപ്പോൾ കേന്ദ്രം ജെഡിയുവിന്റെ ആവശ്യം തള്ളുന്നത്. വേണമെങ്കിൽ ബജറ്റിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജ് പരിഗണിക്കാമെന്നാണ് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതേസമയം കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയതോടെ ജെഡിയുവിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ആർജെഡി. നിതീഷ് തന്റെ മനസാക്ഷിയും ആത്മാവും ബീഹാറിന്റെ ജനങ്ങളുടെ അഭിലാഷവും വിറ്റുവെന്ന് ആർജെഡി നേതാവ് ലാലു പ്രസാദ് യാദവ് കുറ്റപ്പെടുത്തി. നിതീഷ് കുമാർ ഉടൻ രാജിവെക്കണമെന്നും ലാലു പ്രസാദ് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ജെഡിയുവിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അത് മുന്നണിയിൽ കല്ലുകടിയുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിലെ സാഹചര്യത്തിൽ ജെഡിയുവിന്റെ പിന്തുണ എൻഡിഎക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ബജറ്റിൽ എന്തായിരിക്കും ബീഹാറിനായി കേന്ദ്രം കരുതി വച്ചിരിക്കുന്നതെന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. തിരിച്ചടിയുണ്ടായാൽ മുന്നണിക്കുള്ള പിന്തുണ ജെഡിയു പിൻവലിക്കുമെന്നാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. അങ്ങനെ വന്നാൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരാനും സാധ്യതയുണ്ട്. ഇനി സ്വതന്ത്രമായി നിന്നാലും ലോക്സഭയിൽ ബിജെപിക്കെതിരെ പ്രതിപക്ഷത്ത് നിൽക്കേണ്ടി വരും. അതായത് എൻഡിഎക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നുവെന്ന് തന്നെ പറയാം.